എൻ്റെ എല്ലാ സഹോദരി സഹോദരന്മാർക്കും സ്നേഹവന്ദനം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം നിങ്ങളെ അറിയിക്കുവാനാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം 31-ാം തീയതി നമുക്കെല്ലാവർക്കും ചേർന്ന് ഈ വർഷം നടത്തിയ സർവശക്തനാകുന്ന ദൈവത്തിന് നന്ദി കരയേറ്റുവാനും പുതിയ വർഷത്തിലെ ദൈവികമായ വചനങ്ങൾ, വാഗ്ദത്തങ്ങൾ പരിശുദ്ധാത്മാവിൽ നിന്നും ദൈവവചനത്തിൽ നിന്നും നമുക്ക് സ്വീകരിക്കുവാനും നിങ്ങളെല്ലാവരെയും ഈ വർഷത്തെ ക്രോസ് ഓവർ ന്യൂ ഇയർ സർവീസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കേരളത്തിലെ എല്ലാ സഭകളിലും ശുശ്രൂഷകൾ നടക്കുന്നു. എൽഷദായ് മിനിസ്ട്രിയുടെ എല്ലാ പ്രാദേശിക സഭകളിലും, അത് കേരളത്തിലും കേരളത്തിന് പുറത്തുള്ള സഭകളിലും ഇന്ത്യക്ക് പുറത്തുള്ള എല്ലാ സഭകളിലും ഡിസംബർ 31-ാം തീയതി വൈകുന്നേരം ന്യൂ ഇയർ സർവീസ് നടക്കുകയാണ്. ആ ശുശ്രൂഷകൾ മുടങ്ങാതെ നിങ്ങളെല്ലാവരും നിങ്ങൾ അതാത് സ്ഥലങ്ങളിൽ പങ്കെടുക്കണം. നിങ്ങളെ ഏവരെയും ഈ ശുശ്രൂഷകളിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദൈവമായ കർത്താവ് പുതിയ വാഗ്ദത്തങ്ങളാൽ, ദൈവാനുഗ്രഹങ്ങളാൽ നിങ്ങളെ നിറയ്ക്കട്ടെ. യേശു കർത്താവിനോടൊപ്പം പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ ദൈവിക വാഗ്ദത്തങ്ങളെയും വചനങ്ങളെയും പ്രാർത്ഥനകളെയും ഒക്കെ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കാൽച്ചുവടുകളെ വെക്കാം. എല്ലാവരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാൻ പ്രാർത്ഥനയോടെ കടന്നു വരിക. മറക്കരുത്. May God bless you abundantly. Thank you.
ചേർത്തണച്ചു.